കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു സീസൺ ഓഫ് മെറി. കവിതയുടെ പുതിയ ആഭരണ ശ്രേണിയായ Glam eighteen rose gold light weight ആഭരണങ്ങളുടെ exclusive launch. ഓഫറിന്റെ ഭാഗമായി ഒരു ഭാഗ്യശാലിക്ക് ബമ്പർ പ്രൈസായി ഒരു മാരുതി സ്വിഫ്റ്റ് ഡിസയർ കാറും അഞ്ച് ഭാഗ്യശാലികൾക്ക് ഗൃഹോപകരണങ്ങളും സമ്മാനം. ഫെസ്റ്റിവലിന്റെ ഭാഗമായി എല്ലാ ആഭരണ ശ്രേണികൾക്കും ആകർഷകമായ ഡിസ്കൗണ്ട്. ഈ ഓഫർ ഡിസംബർ പതിനഞ്ച് മുതൽ ഫെബ്രുവരി പതിനഞ്ച് വരെ മാത്രം. കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്.
തീരുന്നില്ല പ്രതിഷേധം. വൈദ്യുതി ചാർജ് വർധനയ്ക്കെതിരെ ചൊവ്വാഴ്ചയും പ്രതിഷേധം. കയറമ്പാറ സബ്സ്റ്റേഷനിലേക്ക് കോൺഗ്രസിന്റെ പ്രതിഷേധ march. കയറമ്പാറ സബ്സ്റ്റേഷനിലേക്ക് നടന്ന march K P C C secretary Harigovindan master ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ പാലക്കാട് ബൈ ഇലക്ഷൻ ഉണ്ടായതുകൊണ്ട് മാത്രമാണ് ഈ ഇലക്ട്രിസിറ്റി ചാർജ് വർധന നീട്ടിപ്പോയത്. ഇലക്ട്രിസിറ്റി ചാർജ് വർധന നീട്ടാനെടുത്ത അല്ല കൂട്ടാനെടുത്ത തീരുമാനത്തെക്കുറിച്ച് നമ്മളെല്ലാവരും കേരളം മുഴുവൻ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് ഓർമ്മയുണ്ട്, ഈ എട്ട് വർഷങ്ങൾക്ക് മുമ്പ് കേരളം ഭരിച്ചിരുന്നൊരു മുഖ്യമന്ത്രി ഉണ്ടായിരുന്നു. പാവങ്ങളുടെ, സാധാരണക്കാരന്റെ പ്രതീക്ഷയായ ശ്രീ ഉമ്മൻചാണ്ടി സർക്കാർ ഈ നാട്ടിൽ ചെയ്ത കാര്യങ്ങൾ നമ്മൾ ഓരോന്നോരോന്നായി ഇപ്പോൾ ഓർത്തെടുക്കുകയാണ്. ശ്രീ ആര്യാടൻ മുഹമ്മദ് കേരളത്തിന്റെ വിദ്യുച്ഛക്തി വകുപ്പ് മന്ത്രിയായിരുന്നപ്പോ അടുത്ത ഇരുപത്തഞ്ച് കൊല്ലത്തേക്ക് വൈദ്യുതി വാങ്ങാൻ, കേരളത്തിലെ ലോഡ് ഷെഡിംഗ് ഒഴിവാക്കാൻ, ഇന്ന് ഇവർ മേരി കളിക്കുന്ന ഈ പവർ കട്ട് ഒഴിവാക്കാൻ യൂണിറ്റിന് മുന്നൂ മൂന്ന് പോയിന്റ് രണ്ട് ഒമ്പത് രൂപ, മൂന്ന് രൂപ ഇരുപത്തൊമ്പത് പൈസയ്ക്ക് കരാർ ഉറപ്പിച്ചു. ഇല്ല, ഇരുപത്തഞ്ച് വർഷം വരെ ആ മൂന്ന് രൂപ ഇരുപത്തൊമ്പത് പൈസ മുതൽ നാല് രൂപ ഇരുപത്തൊമ്പത് പൈസ വരെ വൈദ്യുതി വാങ്ങാനുള്ള കരാറ് ഈ ഗവൺമെന്റ് അധികാരത്തിൽ വന്നതിന് ശേഷം ആ കരാർ ഒപ്പിടുമ്പോൾ ഉണ്ടായിരുന്ന ഒരു വിദ്യുത് ശക്തി വകുപ്പിലെ ഉദ്യോഗസ്ഥനെ പിൻവാതിലൂടെ തിരികെ കയറ്റി റെഗുലേറ്ററി കമ്മീഷനിൽ അംഗമായി വന്നുകൊണ്ട് അകാരണമായി അത് റദ്ദു ചെയ്യുന്ന കാഴ്ചയാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് മാസം നമ്മൾ കണ്ടത്.
നിയോജക മണ്ഡലം പ്രസിഡന്റ് എൻ കെ ജയരാജൻ അധ്യക്ഷനായി. സത്യൻ പെരുമ്പറക്കോട്, എൻ വാസുദേവൻ, കെ സാജൻ, നഗരസഭാ കൗൺസിലർ ഗോപൻ, പ്രിയദർശിനി രമ, പി എസ് രാധാകൃഷ്ണൻ തുടങ്ങിയവർ സംസാരിച്ചു. പത്തൊമ്പതാം മൈലിൽ നിന്നും ആരംഭിച്ച പ്രതിഷേധ പ്രകടനം സബ്സ്റ്റേഷൻ റോഡിലേക്ക് പ്രവേശിച്ചതോടെ പോലീസ് തടഞ്ഞു.
ബഹുജന മാർച്ചാണ് ഈ വഴിത്താരയെ ധന്യമാക്കിക്കൊണ്ട് കടന്നു വരുന്നത്. പങ്കെടുക്കുക.
ചാർജ് കുത്തനെ കൂട്ടി, വൈദ്യുതി ചാർജ് കുത്തനെ കൂട്ടി ദ്രോഹിക്കുന്നു കേരള സർക്കാർ. പിണറായി വിജയന്റെ കുറുവാ സംഘം, പിണറായി വിജയന്റെ കുറുവാ സംഘം, കൃഷ്ണൻകുട്ടിയും കൂട്ടാരെല്ലാം, കൃഷ്ണൻകുട്ടിയും കൂട്ടാരെല്ലാം K S E ബിയെ കട്ടുമുടിച്ച് കൊള്ളയടിച്ച് തകർത്തു കളഞ്ഞു, കൊള്ളയടിച്ച് തകർത്തു കളഞ്ഞു. തീർക്കാനായി കറണ്ട് ചാർജ് കുത്തനെ കൂട്ടി.
തുടർന്ന് പോലീസും പ്രവർത്തകരും തമ്മിൽ ഉന്തും തള്ളും ഉണ്ടായത് നേരിയ സംഘർഷത്തിന് വഴിതെളിച്ചു.